ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ആയിട്ടോ അപ്പോൾ വീഡിയോയിലൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞാനും മക്കളും സൗദിക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ ഒന്ന് കാണിക്കണത്. അപ്പം പാക്കിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇൻഷാല്ലാ അവിടെ എത്തുന്നതും അങ്ങനെയൊക്കെ ആയിട്ടാവും കാണിക്കുക. അപ്പം ഒരുക്കങ്ങളൊക്കെ ഇന്നാണ്. ഇന്ന് വൈകിട്ടൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കുറച്ചൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഇതാ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇതാ കുറച്ചൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്. പെട്ടി കെട്ടൽ തുടങ്ങിയിട്ടില്ല. ഓലൊക്കെ എത്തിയിട്ട് ഇനി പെട്ടിയൊക്കെ റെഡിയാക്കും.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താ പറയുക, ലഗേജും ഇതൊക്കെ ഞങ്ങൾ റെഡിയാക്കിക്കാണ് കേട്ടോ. ഞങ്ങൾ റെഡിയാക്കണേ ഉണ്ടല്ലേ, പെട്ടി ഇതൊക്കെ റെഡി. ഇവിടെ വെള്ളം ഇവിടെ പെട്ടി കെട്ടുകയാണ് കേട്ടോ.
ഞങ്ങൾ എല്ലാ ഇതും കഴിഞ്ഞിട്ട് ഗോൾഡൻ പാസ്സൊക്കെ കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. സമയമായിട്ടില്ല. സമയമായിട്ട് ഫ്ലൈറ്റിൽ കയറുകയാണ്.
ഇത് എടുത്തിട്ടില്ല കേട്ടോ, വണ്ടി എടുക്കാൻ പോവാണ്.
They are clearly identified by exit signs. In case of any emergency, floor path fluorescent strips lights will guide you to the nearest exit. Take some
ഞങ്ങൾ ജിദ്ദയിൽ ലാൻഡ് ചെയ്തു. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.